Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളെപ്പോഴും പറയാറുണ്ട് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണമെന്ന്. ഈ പോസിറ്റീവായിട്ടിരിക്കണമെന്ന് പറയുന്നതെന്ന് വിചാരിച്ചിട്ട് 365 ദിവസം നമ്മൾ സന്തോഷമായിട്ടിരിക്കുമെന്നല്ല എൻ്റെ അർത്ഥം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോസിറ്റീവായിട്ടിരുന്ന് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വന്നാലും അതിനൊക്കെ നമ്മൾ നേരിട്ടിട്ട് നമുക്ക് നാളെ ഒരു ജീവിതത്തിൽ നല്ലതുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും ജീവിക്കുന്നതല്ലേ. എല്ലാവരും അങ്ങനെ തന്നെ. ഈ പറയുന്ന ഞാനായാലും നിങ്ങളായാലും എല്ലാവരും അങ്ങനെ തന്നെ. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ സങ്കടപ്പെട്ട് എപ്പോഴും നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു സുഖം ഉണ്ടാവത്തില്ല. അതേ സ്ഥാനത്ത് നമ്മൾ എപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് നേരിട്ടിട്ട് മുന്നോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ കുറേയൊക്കെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ജീവിതത്തെക്കുറിച്ച് ലളിതമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ മിനിമം റിക്വയർമെൻറ്റ്സും മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നല്ല സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റും. ഈ രണ്ട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനമായിട്ടുള്ളൊരു മനസ്സ് നമുക്കുണ്ടോ? ജീവിതത്തിൽ വേറെ ഒന്നും ആഗ്രഹിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നന്ന് കഴിക്കാനുള്ള ആഹാരവും കിടക്കാൻ പാർപ്പിടമൊക്കെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ അതിലും വലിയ സന്തോഷം വേറൊന്നുമില്ല. അതുപോലെ തന്നെ ചില വാക്കുകളെന്ന് പറയുന്നത് പൂ പോലെ തലോടുന്നതും കാറ്റായിട്ട് വീശുന്നതുമായിരിക്കണം. അതിൻ്റെ ഒരു കുളിർമ വേറൊന്നാണ്. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വ്യക്തിയോട് നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സ് വേദനിച്ചിരിക്കുകയാണെങ്കിൽ ചില നമ്മളുടെ വാക്കുകൾ അവരുടെ മനസ്സിനെ സാന്ത്വനപ്പെടുത്തുന്നതായിരിക്കണം. ചിലപ്പോൾ നമ്മൾ അവരുടെ പറയുന്ന വാക്കുകൾ അവർക്ക് കാറ്റുപോലെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വീശുന്നതായിരിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ അവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കുന്ന വാക്കുകളായിരിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിൻ്റെ സങ്കടം കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ മനസ്സിന് സമാധാനം ഉണ്ടാവും. നമ്മുടെ ഒരു വാക്കുകൊണ്ട് മറ്റുള്ളവർക്കൊരു സാന്ത്വനമാവുന്നെങ്കിൽ ജീവിതത്തിൽ അതിലും വലിയ പുണ്യകർമ്മം വേറൊന്നുമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അസാധ്യമെന്ന് വിചാരിക്കുന്നതൊക്കെ സാധ്യമാവും. നമ്മൾ കുറച്ച് ദൈവവിശ്വാസത്തോടു കൂടി നമ്മൾ ദൈവത്തെ കൂടുതലായിട്ട് ആശ്രയിച്ച് ജീവിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറി നമ്മൾ ഒരിക്കലും നടക്കത്തില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സാധിക്കും. നമ്മൾ കൂടുതലായിട്ട് ദൈവത്തിലേക്ക് അടുക്കണമെന്നുള്ളതേ ഉള്ളൂ. കൂടുതലായിട്ട് പ്രാർത്ഥിച്ച് കൂടുതലായിട്ട് ദൈവത്തിലേക്ക് അടുത്ത് ജീവിക്കാൻ നോക്കും. നാളത്തെ നമ്മുടെ എയിമെന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സിനെക്കാട്ടിൽ വലുതായിരിക്കണം. എങ്കിലേ നമുക്ക് കൂടുതലായിട്ട് നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.